നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വേറെ സന്തോഷങ്ങളുണ്ട്. പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ക്ലിനിക്ക് തുടങ്ങിയിട്ട് 5 വർഷം പൂർത്തിയാവുകയാണ്. അപ്പോൾ ഇത്രയും കാലം അക്യുപഞ്ചറിലെ എൻ്റെ ട്രീറ്റ്മെൻറ്റിൽ എന്നെ വിശ്വസിച്ച് എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരുപാട് പേർക്ക് ആശ്വാസം കൊടുക്കാൻ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയും ഒരുപാട് ആൾക്കാർക്ക്, പ്രയാസപ്പെടുന്നവർക്ക് ഈ ചികിത്സ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ എന്ത് ചെയ്യുക, subscribe ചെയ്യുക. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരപ്പെടട്ടെ. ആഷ്നാണ് ചോദിച്ചിരിക്കുന്നത്, 2 മാസമായി പീരീഡ്സ് ആയിട്ടില്ല, ഇടയ്ക്ക് വേദന പോലെ വരുന്നുണ്ട്, PCODയുടെ ബുദ്ധിമുട്ടുണ്ട്, എന്താണ് ചെയ്യാൻ സാധിക്കുക? നമുക്കറിയാം, പീരീഡ്സ് എല്ലാവർക്കും ഒരേപോലെ വന്നുകൊള്ളണമെന്ന് നിർബന്ധമില്ല. പീരീഡ്സ് ശരിക്കും ഗർഭാശയത്തിൻ്റെ ഉൾഭാഗങ്ങളിൽ മാത്രമല്ല വരിക, നെഞ്ചിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് ശരീരത്തിലുള്ള എല്ലാ ഭാഗത്തിൽ നിന്നുള്ള ബ്ലഡ് അല്ലെങ്കിൽ അതിൻ്റെ വേസ്റ്റ് ഇമ്പ്യൂരിറ്റീസ് ഗർഭാശയത്തിലൂടെ പുറന്തള്ളാറുണ്ട്. എന്നാൽ ഇത് പൂർണ്ണമായിട്ട് അശുദ്ധ രക്തമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് ആവശ്യമില്ലാത്തപ്പോൾ ഇതൊരു വേസ്റ്റ് ബ്ലഡാണ്, ആവശ്യമുള്ളപ്പോൾ ഇത് ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള ബ്ലഡാണ്. അമ്മയുടെ വയറ്റിൽ കുട്ടി ഉണ്ടാകുന്നത് മുതൽ പ്രസവിക്കുന്ന സമയം വരെ ഈ ബ്ലഡ് പുറത്തേക്ക് പോവില്ല. അത് ഈ ശരീരത്തിൻ്റെ ജനറേഷന് വേണ്ടി, ശരീരത്തിൻ്റെ ഉൽപ്പാദനത്തിന് വേണ്ടി ഉപയോഗിക്കും. എന്നാൽ മറുപിള്ളയായിട്ട് ഇതിനകത്തുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അടിഞ്ഞുകൂടുകയും ചെയ്യും. ഏറ്റവും പ്യുവറായിട്ടുള്ള ബ്ലഡിൽ നിന്നാണ് മനുഷ്യൻ എന്ത് ചെയ്യുന്നത്, സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പോൾ PCOD ഉണ്ടാകുമ്പോൾ, കുരുക്കളുണ്ടാകുമ്പോൾ, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുമ്പോൾ പീരീഡ്സ് ആകാതിരിക്കും, ശക്തമായ വേദന വരും. അപ്പോൾ പീരീഡ്സ് ആകുമ്പോൾ അല്ലെങ്കിൽ പീരിയോഡിക്കൽ ക്രാംസിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ കൈകാല് കഴപ്പ്, നടുവേദന, തലവേദന, മാറ് വല്ലാതെ കനം വെക്കുക തുടങ്ങിയ ബുദ്ധിമുട്ട് മനസ്സിലാക്കാം. ഒരു സ്ത്രീക്ക് അല്ലെ ഒരു പെൺകുട്ടിക്ക് നെഞ്ച് കനം വെക്കുന്നു എന്നർത്ഥം വയറിൽ ബുദ്ധിമുട്ടുണ്ടെന്നാണ്. നിങ്ങൾ പ്രത്യേകിച്ച് പറയാറുണ്ട് പീരീഡ്സിന് പ്രശ്നമില്ല, പക്ഷേ നെഞ്ച് വല്ലാതെ കല്ലിക്കുന്നു എന്ന് പറയും. എന്നാൽ നിങ്ങൾ അക്യുപഞ്ചർ പോലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നെഞ്ചിൻ്റെ കല്ലിപ്പ് മാറും. കാരണം നെഞ്ചിനകത്ത് പുറത്തേക്ക് പോകേണ്ട ആ ഒരു വേസ്റ്റ് ബ്ലഡ് ഈ നമ്മുടെ യൂട്രസിലൂടെ പുറത്തേക്ക് പോകുന്നതിന് തടസ്സമായതുകൊണ്ടാണ് ആ ഭാഗത്തത് കല്ലിപ്പ് നെഞ്ച് കെട്ടിക്കിടക്കുന്നതുകൊണ്ട് ബുദ്ധി വരുന്നത്. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടി നോക്കിയിട്ട് ആ ഭാഗത്ത് എനർജൈസ് ചെയ്യുമ്പോൾ ശരീരത്തിനകത്തേക്ക് ആ ബ്ലഡ് ഫ്ലോയിന് തടസ്സമാകുന്ന ബുദ്ധിമുട്ടുകളെ റൂട്ട് കോസ് അഥവാ രോഗകാരണത്തെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് പീരീഡ്സിൻ്റെ സമയത്ത് ആദ്യത്തെ 2-ഓ 3-ഓ ദിവസം കുളിക്കണ്ടെന്ന് പറയും. നമുക്കറിയാം, സ്ത്രീകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഭയങ്കര ഹീറ്റാവും. പക്ഷേ ഇവർ കുളിച്ച് കഴിയുമ്പോഴത്തേക്കൊരു വെള്ളം കോരി ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് കൂടുതൽ ക്ഷീണിതയാകുക ചെയ്യുക. അതേസമയം ആ സമയത്ത് എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് റെസ്റ്റ് എടുത്ത് കുളിക്കാതിരിക്കുകയാണെങ്കിൽ ഈ ക്ഷീണം കുറഞ്ഞു വരികയും പിന്നീട് അടുത്ത പീരീഡ്സ് വരുമ്പോൾ ഈ ബുദ്ധിമുട്ട് മാറുകയും ചെയ്യും. PCOD, PCOS, ഗർഭാശയ മുഴകളുള്ള പേഷ്യൻസ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ഇരിക്കുമ്പോൾ പീരീഡ്സിൻ്റെ സമയത്ത് കട്ട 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 പോലെ ഈ എന്ത് ചെയ്യും, ഈ വേസ്റ്റ് ബ്ലഡ് പുറത്തേക്ക് പോയി അവരുടെ ബുദ്ധിമുട്ടുകൾ മാറും. തീർച്ചയായും ചെയ്യാം. രാത്രി ഉറക്കം നേരത്തെ ആക്കുക, രാവിലെ ഒരു 7 മണിക്ക് മുമ്പ് കുളിക്കുക. അതുപോലെ തന്നെ രാത്രി ഭക്ഷണം ഒരു 7-8 മണിക്കുള്ളിൽ തന്നെ കഴിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറേ വ്യത്യാസം ഉണ്ടാവും. അടുത്ത ശൈലാണ് ചോദിച്ചിരിക്കുന്നത്, യൂറിനറി ഇൻഫെക്ഷൻ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. കുറച്ച് വരും, മരുന്ന് കഴിക്കും, മാറും, പിന്നീടും വരും. ഇതിന് പൂർണ്ണമായിട്ട് ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ടോ? തീർച്ചയായും നമ്മുടെ കാലിനകത്ത് വരുന്ന യൂറിനറി ബ്ലാഡറിൻ്റെ ആ ഒരു പോയിന്റിലാണ് നമ്മൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പോയിൻറ്റും കൂടെ പറഞ്ഞ അക്യുപഞ്ചറിസ്റ്റുകൾ ചോദിച്ചിരുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ, യൂറിനറി ബ്ലാഡറുമായി സംബന്ധിച്ച പ്രശ്നങ്ങൾ, വെള്ളപോക്ക്, വൈറ്റ് ഡിസ്ചാർജ് ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തന്നെ എന്ത് ചെയ്യും, UB66 എന്നുള്ള പോയിൻറ്റിന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം റിസൾട്ട് ഉണ്ടാകുന്നതാണ്. ചിക്കൻ ബോക്സിനും കൂടെ ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്. ആ പോയിൻറ്റിന് വളരെ വേഗം റിസൾട്ട് കിട്ടുകയും ചെയ്യാറുണ്ട്. ഇന്ന പോയിൻ്റ് എന്നില്ല, ഒരു അക്യുപഞ്ചറിസ്റ്റ് ആത്മാർത്ഥമായിട്ട് ഏത് പോയിൻ്റ് ചെയ്താലും റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. കാരണം ആ ഒരു പോയിന്റിലൂടെ ശരീരം മൊത്തം എനർജൈസ് ചെയ്യാൻ ആ ആൾക്ക് കഴിവുണ്ടായിരുന്നാൽ മതിയാവും. യൂറിനറി ഇൻഫെക്ഷന് ഒരുപാട് വെള്ളം കുടിക്കേണ്ട കാര്യമില്ല. വെള്ളം കുടിക്കുമ്പോൾ ഇൻഫെക്ഷൻ അവിടെ നിർത്തിയിട്ട് ആ വെള്ളം യൂറിനായിട്ട് പുറത്തേക്ക് പുറന്തള്ളുക മാത്രമാണ് ശരീരം ചെയ്യുക. എന്നാൽ വെള്ളം കുടിക്കണം, ഞെരിഞ്ഞിലോ ബാറിലോ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പറയും. ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു മൂത്രം നല്ല കട്ടിയായിട്ട് സ്മെല്ലോട് കൂടി പുറത്തേക്ക് പോവുക തന്നെ ചെയ്യും. അങ്ങനെ പോയി വളരെ വേഗം മാറും. നമ്മൾ വേദന കുറക്കാനല്ല യൂറിനറി ഇൻഫെക്ഷൻ അല്ലെ UTI അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ ഭാഗത്ത് വരുന്ന അടിനാഭിക്ക് വരുന്ന വേദനയ്ക്ക് ചെയ്യാം. എന്തുകൊണ്ട് ആ ആൾക്ക് ആ വേദന ഉണ്ടാവുന്നു എന്ന് നോക്കും. അക്യുപഞ്ചറിനകത്ത് ആ ആൾക്കൊക്കെ വേദന മിക്കവാറും ഉണ്ടാവുക ആ ഭാഗത്ത് വേസ്റ്റ് കെട്ടിക്കിടക്കുക, മൂത്രം കെട്ടിക്കിടക്കുക. നമുക്കറിയാം മൂത്രം കുറച്ച് നേരത്തേക്ക് നമ്മൾ പിടിച്ചു വെച്ചാൽ പിന്നെ മൂത്രം ഒഴിക്കുമ്പോൾ അതിന് കട്ടി കൂടുതലും വേദനയും വരും. എന്ന് വെച്ചാൽ ഇത് ഉള്ളിൽ കിടക്കുമ്പോൾ ഇതിൻ്റെ എന്ത് ചെയ്യും, കട്ടി കൂടി കുറുകുക ചെയ്യും. അതാണ് യൂറിൻ ഇൻഫെക്ഷൻ വന്നാൽ വളരെ വേദന വരികയും യൂറിനറിൻ്റെ ആ ബ്ലാഡറിലേക്ക് പോകുന്ന ആ ഒരു ചെറിയ ഞരമ്പിലൂടെ ഇത് കടന്നു പോകുന്നതിൽ പ്രയാസമാവുകയും ചെയ്യും. അങ്ങനെ കടന്നു പോകുമ്പോൾ പ്രയാസമായതുകൊണ്ടാണ് അവിടെ വികസിപ്പിക്കാൻ വേണ്ടിയാണ് ശരീരം പെയിൻ കൊടുത്തിട്ട് അവിടെ സ്ട്രെച്ച് ചെയ്യുന്നത്. ആ പെയിൻ ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം അതങ്ങ് പുറത്തേക്ക് പോകും. കിഡ്നി സ്റ്റോണുള്ള പേഷ്യൻസിനും ഇത് പറയാറുണ്ട്. ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് പുറത്തേക്ക് പോയി യൂറിനിലൂടെ തന്നെ ഫ്ലഷ് ചെയ്ത് നല്ല രീതിയിൽ എന്ത് ചെയ്യും, ആശ്വാസം കിട്ടും. തീർച്ചയായും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് യൂറിനറി ഇൻഫെക്ഷൻ വളരെയധികം റിസൾട്ട് കിട്ടുന്ന ഒരു എഫക്റ്റീവായ ട്രീറ്റ്മെൻറ്റ് അക്യുപഞ്ചറിനകത്ത് യൂറിൻ ഇൻഫെക്ഷനിൽ കണ്ടുവരുന്നുണ്ട്.
അപ്പോൾ നസീറാണ് ചോദിച്ചിരിക്കുന്നത്, തലവേദന തലകറക്കം വിട്ട് വിട്ട് വരുന്നു, എന്തായിരിക്കും കാരണം, എന്തെല്ലാം ശ്രദ്ധിക്കണം? തലവേദന നമുക്കറിയാം പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. ഇപ്പോൾ കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലായിരിക്കും പ്രയാസങ്ങളുണ്ടാവുക. ഗ്യാസ് കയറി കഴിഞ്ഞാൽ തലവേദന ഉണ്ടാവും, ഉറക്കം നിന്ന് കഴിഞ്ഞാൽ തലവേദന ഉണ്ടാവും, യാത്ര ചെയ്താൽ തലവേദന ഉണ്ടാവും. ഇതിൻ്റെ എല്ലാം കാരണം തലയിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, എന്തോ തരത്തിലുള്ള ഫങ്ഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല എന്നറിയാം. തലകറക്കം വരുന്നത് ഇംബാലൻസ് ഉണ്ടാകുന്നതിൻ്റെയും കാരണങ്ങൾ പല രീതിയിലുള്ളതായിരിക്കും. കൂടുതലും ആൾക്കാർ ഉറക്കം നമ്മൾ തിരക്കുമ്പോൾ പറയും 12 1 മണിയാകുമ്പോൾ കിടക്കും, 7 മണിക്കൂർ ഞാൻ ഉറങ്ങും, അപ്പോൾ രാവിലെ 8 മണിയാകുമ്പോൾ എഴുന്നേക്കും, എന്നിട്ടും എനിക്ക് തലവേദന മാറുന്നില്ല, തലകറക്കം മാറുന്നില്ല. പക്ഷെ നമുക്കറിയാം ശരീരത്തിനകത്ത് ശരിക്കും ഏതെങ്കിലും സമയത്ത് ഉറങ്ങിയാൽ പറ്റൂല. രാത്രി മുഴുവൻ ഉറക്കം നിന്ന ശേഷം പിറ്റേ ദിവസം ഫുള്ള് കിടന്നുറങ്ങിയാലും അയാൾക്ക് ക്ഷീണം മാറാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരം റെസ്റ്റ് ചെയ്യാൻ അതിനെ നിർമ്മിച്ചിരിക്കുന്നത് രാത്രിയിലാണ്. എങ്കിൽ മാത്രമേ ഓർഗൻസ് അതിനകത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങൾ അത് പുറന്തള്ളത്തുള്ളൂ. അപ്പോൾ രാത്രി നമ്മൾ ഉറങ്ങാതെ കുറേ കാലം വന്നു കഴിഞ്ഞാൽ ഈ ഓർഗൻസിൽ നിന്ന് പുറത്തേക്ക് പുറന്തള്ളുന്ന വേസ്റ്റുകൾ കറക്റ്റായിട്ട് പോകാതിരിക്കുകയും അത് പിന്നീട് ശരീരത്തിന് പലതരത്തിലുള്ള രോഗങ്ങളാക്കി ശരീരം നമ്മൾ അറിയിക്കുകയും ചെയ്യും. അതായത് തലവേദന തരും, തലകറക്കം തരും, ഇംബാലൻസ് തരും. കാരണം എനിക്ക് ഉറങ്ങണം, നീ ഉറങ്ങേണ്ടതാണ്. അപ്പോൾ പല ആൾക്കാരും പറയും എനിക്ക് ഉറക്കം വരുന്നില്ല, ഉറക്കം വന്നില്ലെങ്കിൽ ഒരു 10 മണിയാകുമ്പോൾ കിടക്കണം. ഉറക്കം വരാതെ 12 മണി വരെ എഴുന്നേറ്റിരുന്ന് ഇതാക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലിവറിൻ്റെ ഫങ്ഷൻ അവിടെ കറക്റ്റായിട്ട് നടക്കില്ല. അങ്ങനെ വരും ബോഡി ഹീറ്റ് കുറയൂല, തലവേദന വരിക തന്നെ ചെയ്യും. നിലവിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം ഉറക്കം കറക്റ്റ് ചെയ്യുക. രാവിലെ 7 മണിക്ക് മുമ്പ് കുളിക്കുക. കുളിച്ച ശേഷം തല തോർത്തണ്ട, വെള്ളം ഇറങ്ങിക്കോട്ടെ. മിക്കവാറും ഈ ഭാഗത്തൊക്കെ വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ടായിരിക്കും ഹീറ്റ് ഉണ്ടാവുക. അപ്പോൾ അത് വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും, അത് താഴത്തേക്ക് വരും. ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗം മാറുന്നതാണ്. അടുത്ത സാദിഖാണ് ചോദിച്ചിരിക്കുന്നത്, നെഞ്ചിൻ്റെ ചുരുക്കമാണെന്ന് ഡോക്ടർമാർ പറയുന്നത്, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നമുക്ക് ഈ പേഷ്യൻ്റെ വയസ്സ് നമുക്കറിയില്ല, എന്തുകൊണ്ടാണ് നെഞ്ചിന് ചുരുക്കം വന്നതെന്നറിയില്ല. അപ്പോൾ അതൊക്കെ നോക്കിയ ശേഷം തീർച്ചയായും നമുക്ക് ആശ്വാസം കൊടുക്കാം. ചിലത് പൂർണ്ണമായിട്ട് മാറും, ചിലത് മാറാൻ സമയമെടുക്കും. അപ്പോൾ നെഞ്ചിന് ചുരുക്കം വരുന്ന ഡസ്റ്റ് അലർജി ഉണ്ടാവാം, അല്ലെ ആസ്മ ഉണ്ടാവാം, ശ്വാസം മുട്ടലുണ്ടാവാം, പലതാകാം. അല്ലെ ചില മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ് മൂലമോ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ്റെ ബുദ്ധിമുട്ട് മൂലമോ കൊറോണ വന്ന ശേഷം ആൾക്കാരുടെ നെഞ്ച് എന്ത് ചെയ്യും, ചുരുങ്ങാറുണ്ട്. ഇങ്ങനെയുള്ള കേസിൽ നമ്മൾ കപ്പിംഗ് തെറാപ്പി ചെയ്യും. ഒപ്പം തന്നെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ബ്രീത്തിങ് എക്സസൈസും കാര്യങ്ങളുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഗ്രാജുവലായിട്ട് ഇവരുടെ ഓക്സിജൻ്റെ അളവ് എന്ത് ചെയ്യും, കൂടി വരികയും പതുക്കെ പതുക്കെ ആൾ വരികയും ചെയ്യും. വളരെ സീരിയസ് ആയിട്ടുള്ള കേസസ് പോലും ഓക്സിജൻ അളവ് കൂടുകയും നോർമൽ ലൈഫിലേക്ക് വരികയും സാധനം എടുക്കാൻ പറ്റുകയും യാത്ര ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന രീതിയിലുള്ള റിസൾട്ടുകൾ നമുക്ക് ഉണ്ട്. അപ്പോൾ തീർച്ചയായും ചുരുക്കം ഈ പറഞ്ഞതുപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറും. അതിന് നമ്മൾ എന്തുകൊണ്ട് ഇയാൾക്ക് ഈ രോഗം മാറാൻ നിൽക്കുന്നു എന്നുള്ള ആ ഒരു കീനോട്ട് കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ലഭിക്കുന്നതാണ്.
നജീബാണ് ചോദിച്ചിരിക്കുന്നത്, കമ്പ്യൂട്ടർ റിലേറ്റഡ് ആണ് എൻ്റെ ജോലി. ഇപ്പോൾ കണ്ണിന് കുറേശ്ശെ കാഴ്ച കുറയുന്നുണ്ട്. വയസ്സ് 31ആയി. കാഴ്ച കൂട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? തീർച്ചയായും 31 വയസ്സല്ലേ ഉള്ളൂ. പിന്നെ ഒന്ന്, ഇരുട്ടത്തിരുന്ന് ഫോൺ കമ്പ്യൂട്ടർ ഉപയോഗിക്കാതിരിക്കുക, അത് കണ്ണിന് എന്ത് ചെയ്യും, ദോഷം ചെയ്യും. രണ്ട്, ആ കമ്പ്യൂട്ടർ സ്ക്രീനിനാണെങ്കിലും ഫോണിനകത്താണെങ്കിൽ ഐ പ്രൊട്ടക്ഷൻ നമ്മൾ ഓണാക്കി ഇടുക. അപ്പോൾ ഐ പ്രൊട്ടക്ഷൻ ഓണാക്കുമ്പോൾ ഒരു മഞ്ഞ കളർ വരും, കാണാനൊരു രസം ഉണ്ടാവില്ല, പക്ഷേ അത് കണ്ണിന് അത് കുറേ ഗുണം ചെയ്യും. പിന്നെ ചെയ്യാനുള്ളത് കണ്ണിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ചെയ്യുക. അതേപോലെ കണ്ണിൻ്റെ മേൽഭാഗം താഴ്ഭാഗം ഇവിടെയൊക്കെ എന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. അത് ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഇനി അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ രാവിലെയും രാത്രിയും, അല്ലെ രാത്രിയെങ്കിലും ചെയ്യുക. ഒരു നേരം തണുത്ത വെള്ളത്തിൽ തുണി നനച്ച് കണ്ണിൻ്റെ മുകളിൽ മൊത്തത്തിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ലിവർ പോയിന്റിലാണ് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും കണ്ണിന് കാഴ്ചയിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് കണ്ണാടി വെക്കുന്ന ആൾക്കാർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ പ്രായം ഇതെല്ലാം അനുസരിച്ചിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അടുത്ത ജോബിഷാണ് ചോദിച്ചിരിക്കുന്നത്, ഗ്യാസിൻ്റെ പ്രോബ്ലം മാറാൻ എന്താണ് ചെയ്യുക? കുറേയായി എന്ത് ചെയ്തിട്ടും മാറുന്നില്ല. ദഹനത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഭൂരിഭാഗവും ഗ്യാസ് ഉണ്ടാകുക. ചിലർ മുട്ട കഴിച്ചാൽ പറ്റൂല, പാല് കഴിച്ചാൽ പറ്റൂല, പരിപ്പ് പറ്റൂല, കടല പറ്റൂല, ഇങ്ങനെ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ ഇല്ലല്ലോ. ചിലർക്ക് പാല് കഴിച്ചാൽ പ്രശ്നം, ചിലർക്ക് കുഴപ്പമില്ല. അപ്പം ഈ ആളുടെ ഉള്ളിലേക്ക് ഈ പാല് അല്ലെങ്കിൽ മുട്ട അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെന്ന് കഴിയുമ്പോൾ, ഉദാഹരണം പറയുകയാണ്, ഈ ആളുടെ എന്ത് ചെയ്യും, വയറിനകത്തുള്ള ഡൈജഷൻ എന്തോ പ്രോബ്ലം കാരണം ഗ്യാസ് അവിടെ എന്ത് ചെയ്യുക, ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ആളുടെ വയറിൻ്റെ ആ ഒരു ഇതിനകത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കുകയും ശേഷം അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ വെള്ളം കുടിക്കാവുള്ളൂ. ഇത് കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറും. അതേപോലെ തേനും വെള്ളം കുടിക്കാം, തേൻ മാത്രമായിട്ട് കുടിക്കുകയും ചെയ്യുന്നത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഒരു പരിധിവരെ മാറ്റാൻ സഹായിക്കും. അടുത്ത സഫിയാണ് ആലുവ ചോദിച്ചിരിക്കുന്നത്, സാധാരണ പീരീഡ്സ് ആകുമ്പോൾ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ നടുവേദനയും തലവേദനയും അടിവയറ്റിൽ വേദനയും വരുന്നുണ്ട്. PCOD പ്രശ്നമൊന്നുമില്ല, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിൽ ഇത് മാറുമോ? തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ പീരീഡ്സിനുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുകയും വേഗം ലഭിക്കുകയും ചെയ്യും. കുറേ കാലം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു 6ഓ 7ഓ സിറ്റിങ്സ് ചെയ്യുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു പീരീഡ്സ് കഴിഞ്ഞിട്ട് അടുത്ത പീരീഡ്സ് എത്തുമ്പോൾ തന്നെ നല്ല റിസൾട്ട് വരികയും വേദന ഇല്ലാതിരിക്കുകയും ചെയ്യും. എൻ്റെ പല പേഷ്യൻസും പറയാറുണ്ട്, ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വരുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ തലവേദനയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് നടുവേദനയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ഞാൻ പീരീഡ്സ് ആയപ്പോൾ എനിക്ക് മുമ്പാകുന്ന പോലെ ഒരു വേദനകളും ഉണ്ടായില്ല. അപ്പോൾ ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നിങ്ങൾ പറഞ്ഞതും പറയാത്തതുമായ മുഴുവൻ രോഗങ്ങൾക്കും അക്യുപഞ്ചറിൻ്റെ ഒരൊറ്റ പോയിന്റിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറുന്നതാണ് എന്ന് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മളതിന് വേണ്ടി നമ്മൾ പറഞ്ഞ ആദ്യത്തെ 2ഓ 3ഓ ദിവസം എന്ത് ചെയ്യുക, കുളിക്കണ്ടെന്ന് പറഞ്ഞു. കുളിക്കാതിരിക്കുമ്പോൾ എന്താ ശരിക്കും പറ്റുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു ഹീറ്റ് വരികയും ഈ ഉള്ളിൽ ഈ വേദന ഉണ്ടാക്കുന്ന ആ വേസ്റ്റ് പുറന്തള്ളുകയും അങ്ങനെ ശരീരത്തിന് എന്ത് ചെയ്യും, ഫ്രീ ആക്കി ബാക്ക് ടു ബാലൻസ് ആക്കുകയും ചെയ്യും. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് നമ്മൾ SP മെറിഡിയനാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ SP5 നമുക്ക് എന്ത് ചെയ്യാം, എടുക്കാവുന്ന ട്രീറ്റ്മെൻറ്റാണ്. സൈജ ഹരിപ്പാടാണ് ചോദിച്ചിരിക്കുന്നത്, വിട്ട് വിട്ട് വരുന്ന അലർജി, ഒരു മൂക്ക് ഇടയ്ക്ക് അടഞ്ഞിരിക്കും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര തുമ്മലാണ്, 4.5 വർഷമായി തുമ്മലിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, ഇത് മാറുമോ? നമുക്കറിയാം തലച്ചോറിൻ്റെ ആ ഭാഗത്ത് വരുന്ന ബുദ്ധിമുട്ട്, തലയുടെ ആ ഭാഗത്ത് വരുന്ന ബുദ്ധിമുട്ടുകൾ, അവിടെ എന്തെങ്കിലും പിന്നെ സെഡിമെൻറ്റ്സ് അടിഞ്ഞു കൂടുക, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, ഡസ്റ്റ് അലർജി വരിക, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്ക് തുമ്മുക, ഇതെല്ലാം തന്നെ ആ ഭാഗത്ത് കെട്ടിക്കിടക്കണ എന്തോ ഒരു ബുദ്ധിമുട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. അത് അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ മാറും. എത്ര വർഷം പഴക്കമുള്ള ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ പറയാറുണ്ട്, ഒന്ന് കുളിച്ച് കഴിഞ്ഞാൽ തല തോർത്തണ്ട, വെള്ളം ഇറങ്ങിക്കോട്ടെ, തുമ്മൽ വരുമ്പോൾ പോയി തല കഴുകി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പേഷ്യൻസ് പറയണം, ഞാൻ അങ്ങനെ എനിക്ക് ഭയങ്കര തുമ്മൽ, ഒരു 10, 15, 20 തുമ്മൽ വരുമായിരുന്നു, പക്ഷേ എന്ത് ചെയ്തു, സാറ് പറഞ്ഞതുപോലെ പോയി ആ തുമ്മലിനെ ഫസ്റ്റ് തുമ്മൽ തുമ്മിയപ്പോൾ തന്നെ ഞാൻ തല കഴുകിയിട്ട് തുമ്പ് മാത്രം തുടച്ചു കെട്ടിവെച്ചു, അതോടുകൂടി എൻ്റെ തുമ്മൽ നിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് അത് വേസ്റ്റ് നമ്മൾ എലിമിനേറ്റ് ചെയ്യുക, അല്ലാതെ സപ്രസ് ചെയ്യുകയല്ല. എന്ന് വെച്ചാൽ രോഗത്തെ നമ്മൾ അടക്കി വെക്കുകയല്ല ചെയ്യുക, രോഗത്തിൻ്റെ ബുദ്ധിമുട്ട് അതെന്ത് ചെയ്യുക, പുറത്തേക്ക് കളയുകയാണ് ചെയ്യുക. അതോടുകൂടി തന്നെ എത്ര വർഷം പഴക്കമുള്ള ബുദ്ധിമുട്ടാണെങ്കിലും മാറുന്നതാണ്. അടുത്ത അവസാനത്തെ ചോദ്യം അബു ചോദിച്ചിരിക്കുന്നത്, ഹൈഡ്രോസിഫാലിസ് മാറുമോ? നമുക്ക് സെറിബ്രോസ്പൈനൽ ദ്രാവകം CSF അടിഞ്ഞുകൂടുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. തലച്ചോറിനകത്ത് വെള്ളക്കെട്ട് വരിക, തലവേദന വരിക, അല്ലെങ്കിൽ കാലും കൈയും ഒക്കെ നടക്കുമ്പോൾ ഉറക്കാതിരിക്കുക, ഭയങ്കരമായ ഒരു ഇംബാലൻസ് വരിക, തലയ്ക്കൊരാട്ടം വരിക, ഇതൊക്കെ തന്നെ ഒരുപാട് പ്രായമുള്ളവരാണെങ്കിൽ മാറാൻ കുറച്ച് പാടാണ്, കുറച്ചേറെ സമയമെടുക്കും. എന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ആശ്വാസം കിട്ടും, പൂർണ്ണമായിട്ട് മാറാൻ കുറച്ച് സമയമെടുക്കും. എൻ്റെ ഒരു പേഷ്യൻസ് അങ്ങനെയാണ്. അതേസമയം ഒരു 50 വയസ്സ് ആ ഒരു റേഞ്ചിലുള്ള അതിൽ താഴെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വേഗം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. കാരണം വെച്ചാൽ ഈ ഫ്ലൂയിഡ് അവിടെ ഹീറ്റ് ഉൽപ്പാദിപ്പിക്കുകയും അത് അവിടെ നിന്ന് എന്ത് ചെയ്യും, താഴത്തേക്ക് വരികയും അതങ്ങ് മാറുകയും ചെയ്യും. ചിലർക്ക് ഒരു കാലഘട്ടത്തിൽ വന്നാൽ, അല്ലെങ്കിൽ ഒരു ഏരിയ സെപ്റ്റംബർ ഡിസംബറിൽ ഉദാഹരണം ഞാൻ പറഞ്ഞു, ആ സമയത്ത് വന്നാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറിക്കഴിഞ്ഞാൽ അടുത്ത വർഷവും ആ സമയമാകുമ്പോൾ ചെറിയ ബുദ്ധിമുട്ട് വരിക. പക്ഷേ അത് കുറച്ച് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, പൂർണ്ണമായിട്ട് മാറി വരാറുണ്ട്. തീർച്ചയായും അതിനും നമ്മൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുമുണ്ട്. ഏജും ഇതനുസരിച്ചിട്ട് റിസൾട്ടിനകത്ത് വേരി ചെയ്യുന്നുണ്ട് എന്ന് മാത്രം. അപ്പോൾ ചോദ്യം അയച്ച എല്ലാവർക്കും ഞാൻ മറുപടി തന്നിട്ടുണ്ട്. നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളെന്ത് കമൻറ്റ് ചെയ്യുക, അത് വരും വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളും എല്ലാം തന്നെ ഇതിൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അതിനുള്ള ഉത്തരങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. Acu Pr Ansad, Miracle Acupuncture, Alappuzha.